അഞ്ച് പൈസ ഇല്ലല്ലോ, വിശക്കും ചെയ്യുന്നു. എടാ പ്രശാന്തേ, നീ എപ്പോഴാ നാട്ടിലെത്തി?
എടാ, ഞാൻ വന്നിട്ട് 2 ദിവസം. എടാ എടാ, നിനക്ക് ഇത്ര അധികം മുടിയാ? നീ ബാംഗ്ലൂർ വന്ന് നിനക്ക് നല്ലോണം മുടി പോയതല്ലേ?
അതൊരു രഹസ്യമാണ്. ഒരു അടിപൊളി ഓയിൽ വാങ്ങി തേച്ചു. നിന്റെ മുടി അത് ഇങ്ങനെ ചപ്രാച്ച് പോലെ.
എടാ, അതേതാടാ ഓയിൽ? എനക്കൂടി പറഞ്ഞാടാ.
അതൊന്നും അങ്ങനെ പറയാൻ കഴിയില്ല.
എടാ പ്ലീസ് പ്ലീസ്, എടാ എടാ, ഒന്ന് പറഞ്ഞാടാ, എന്റെ മുടി എല്ലാം പോയി കിടക്കുക.
എന്താണെന്നറിയില്ല, നല്ല വിഷമം. നീ എന്തെങ്കിലും വാങ്ങി തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
എടാ, നിനക്കെന്നിട്ട് ഇവിടെ വക്കേറ് ഞാൻ വാങ്ങിച്ചു തരൂലേ? എടാ എടാ, ഏതാടാ ഓയിൽ? ഒന്ന് പറയടാ.
ആരെല്ലാം പറയാം, നീ ഓർഡർ ചെയ്യ് ബിരിയാണി.
ചേട്ടാ, ഒരു ബിരിയാണി. എടാടാ, ഇനിയെങ്കിലും ഒന്ന് പറടാ, ഏതാടാ ഓയിൽ?
ഒന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ, പ്ലീസ്.
കഴിക്ക് കഴിക്ക്. ബിരിയാണിയൊക്കെ ഇഷ്ടമായില്ലേ? ഇനിയെങ്കിലും പറടാ, ഏതാടാ ഓയിൽ?
എടാ, വിഷമം അറിയില്ല, നീ പൊറോട്ടയും ചില്ലി ചിക്കൻ ഓർഡർ ചെയ്യോ?
സന്തോഷമില്ലേ നിനക്ക്? ഇനിയെങ്കിലും പറടാ, ഏതാടാ ഓയിൽ?
വെള്ളം.
ചേട്ടാ, ഒരു ഗ്ലാസ് വെള്ളം. ചേട്ടാ, ബില്ല്.
ഓ, 600 ഉള്ളൂ. ദാ, ഞാൻ കൈ കഴുകിയിട്ട് വരും.
ഹലോ, ആടെ ഞാൻ നാട്ടിലെത്തിയിട്ട് 2 ദിവസമായി. ഇപ്പൊ നമ്മുടെ ഷിബിയുടെ കൂടെയുള്ളത്. എടാ ചെക്കനെന്നാ മാറ്റം, എന്നാ ഓന്റെ മുടി.
ആ, അത് ധർമ്മശാലക്കുള്ള ദ്രവ്യ ഉപയോഗിച്ചിട്ടാ. കൊടുത്താ ബില്ല്, പോവാ.
ഇന്നാ നിന്റെ ബില്ല്, നീ തന്നെ കൊടുത്തോ.
എന്റെ പൈസ ഇല്ലടാ, അവിടെ കൊടുത്തിട്ട് പോടാ.